പെരിന്തൽമണ്ണയിൽ വീണ്ടും സ്വർണ്ണ കവർച്ചാ ശ്രമം. ബൈക്കിലെത്തിയ മുഖംമൂടി സംഘം സ്കൂട്ടറിൽ പോവുകയായിരുന്ന സ്വർണ്ണ വ്യാപാരിയെ മുളകുപൊടി വിതറി സ്വർണം തട്ടിയെടുക്കാൻ ശ്രമിച്ചു. ദർശൻ ഗോൾഡ് ഉടമ സുരേഷ് സേട്ടിനെയാണ് മൂവർ സംഘം മുളകുപൊടി വിതറി ആക്രമിക്കാൻ ശ്രമിച്ചത്. സ്വർണമുണ്ടെന്നു കരുതി ഇയാളുടെ സ്കൂട്ടർ സംഘം തട്ടിയെടുത്തു കൊണ്ടുപോയി. പോലീസ് അന്വേഷണം ആരംഭിച്ചു. സ്വർണ്ണ ശുദ്ധീകരണ സ്ഥാപന ഉടമയുടെ കണ്ണിൽ മുളകുപൊടി വിതറി മൂന്നംഗ മുഖംമൂടി സംഘം സ്വർണം തട്ടിയെടുക്കാൻ ശ്രമിച്ചു. ശ്രമം വിഫലമായതോടെ ഉടമ സഞ്ചരിച്ച സ്കൂട്ടറുമായി മൂവർ സംഘം കടന്നുകളഞ്ഞു. ചൊവ്വാഴ്ച രാത്രി 10:45-ഓടെയായിരുന്നു സംഭവം. പെരിന്തൽമണ്ണ നഗരത്തിലെ ദർശൻ ഗോൾഡ് ഉടമ സുരേഷ് സേട്ട് കട അടച്ച ശേഷം ആയിഷ കോംപ്ലക്സിന് സമീപത്തു നിന്നും കാവുങ്ങൽപ്പറമ്പ് റോഡിലൂടെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. എതിരെ വന്ന ബൈക്ക് സുരേഷ് സേട്ടിന്റെ സ്കൂട്ടർ ഇടിച്ചു വീഴ്ത്തി. വീണ് കിടന്ന സുരേഷ് സേട്ടിന്റെ മുഖത്ത് മുളകുപൊടി വിതറി. മുഖംമൂടിധാരികളായ 3 പേർ വീണുകിടന്നിരുന്ന സുരേഷ് സേട്ടിനെ ആക്രമിക്കാനൊരുങ്ങി. സുരേഷ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. സുരേഷ് സേട്ടിന്റെ സ്കൂട്ടറുമായി സംഘം കടന്നുകളഞ്ഞു.
ഇന്നലെ ഞാൻ കട പൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് പോവുമായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് പോകുമ്പോൾ ആയിഷ കോംപ്ലക്സിൻ്റെ നേരെ ബാക്കിൽ വഴിയിലാണ് എൻ്റെ വീട് വരുന്നത്, SK gardens. പിന്നെ ആ വീട്ടിൽ പോകുന്ന വഴിക്ക് എതിർവശം വന്ന് പിന്നെ സ്കൂട്ടിയാണ്, മൂന്നാൾ സംഘമായിരുന്നു ആ സ്കൂട്ടിയിലുണ്ടായിരുന്നത്. അതിനെ പിന്നെ സ്പീഡായിട്ട് വന്നിട്ട് എൻ്റെ വണ്ടിയിൽ ആക്രമിക്കാൻ തുടങ്ങി. പിന്നെ അതിൽ ഞാൻ ഒന്ന് ബ്രേക്കിട്ട് ചവിട്ടിയതാണ്. അതിൽ അപ്പം തന്നെ അവർ ഒരാൾ മുളക് പൊടി ഇട്ടു. മുളക് പൊടി ഇട്ടുകൊണ്ട് എൻ്റെ കണ്ണിലൊന്നും കാണാനില്ല. ഇപ്പോഴും എൻ്റെ കണ്ണ് ആകെ ചോർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒന്നും കാണാനില്ല. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ജീവൻ കിട്ടിയത് തന്നെ എൻ്റെ ഭാഗ്യം ഞാൻ കരുതുന്നു. പിന്നെ അവർ സ്വർണം അതിലുണ്ട് എന്ന് കരുതിയിട്ടാണ് അവർ പിന്നെ എൻ്റെ സ്കൂട്ടിയായിട്ട് അവർ പോവുക ചെയ്തത്.
സ്കൂട്ടറിൽ സ്വർണമുണ്ടെന്ന് ധരിച്ച അക്രമികളുടെ ലക്ഷ്യം പരാജയപ്പെട്ടു. എന്നാൽ സ്വർണം സൂക്ഷിച്ച കടയിലെ സേഫിന്റെ താക്കോൽ സുരേഷ് സേട്ടിന്റെ സ്കൂട്ടറിലുണ്ടായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് സുരേഷ് പോലീസിൽ പരാതി നൽകി. പോലീസ് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്.
സംഭവം നടന്ന സമയത്ത് തന്നെ അപ്പോൾ തന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി പിന്നെ പരാതികൾ കൊടുത്തു. പോലീസ് ഊർജിതമായ അന്വേഷണം നടക്കുന്നുണ്ട്. പിന്നെ DYSP സാറും പിന്നെ CI സാറും എല്ലാവരും ഊർജിതമായ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
4 മാസം മുമ്പാണ് പെരിന്തൽമണ്ണയിലെ ജ്വല്ലറി ഉടമകളെ മുളകുപൊടി വിതറി 3 കിലോയോളം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ കവർന്ന സംഭവമുണ്ടായത്. ഈ കേസിൽ പോലീസ് 8 പേരെ അറസ്റ്റ് ചെയ്യുകയും നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ ഭൂരിഭാഗം കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിന്റെ അതേ രീതിയിൽ വീണ്ടും പെരിന്തൽമണ്ണ നഗരത്തിൽ ആവർത്തിച്ചിരിക്കുകയാണിപ്പോൾ.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, പെരിന്തൽമണ്ണ, മഞ്ചേരി.